ഹലോ, ഇന്ന് ഞാൻ ഒരു കണവ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. നിങ്ങൾ കണവ കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റിയാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് എണ്ണ നന്നായി ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തതാണ്, അത് അതിലേക്ക് ചേർക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി നന്നായി മൂത്ത് വരണം. ഇത് നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ഇരുമ്പ് ചട്ടിയിലോ അല്ലെങ്കിൽ അലുമിനിയം ചട്ടിയിലോ ഒക്കെയാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അത് അടുക്കി പിടിക്കും. നന്നായി മൂത്ത് വരണം. ഇനി അതിലേക്ക് ചേർക്കുന്നത് സവാളയാണ്. 2 സവാള നമ്മൾ മുട്ട റോസ്റ്റിനൊക്കെ അരിഞ്ഞെടുക്കുന്നത് പോലെ നമുക്ക് അരിഞ്ഞെടുത്തതാണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ അങ്ങനെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കണവയുടെ അളവനുസരിച്ച് നമുക്ക് സവാളയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. സവാള അധികം വേണ്ടാത്തവർക്ക് കുറച്ച് സവാള, ഒരു സവാള ചേർത്താൽ മതിയാകും. നല്ല ബ്രൗൺ നിറമാകുന്നവരെ നമുക്ക് വഴറ്റി കൊടുക്കണം. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. കുറച്ചുകൂടി നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാൻ ഇനി അതിലേക്ക് ചേർക്കുന്ന മുളക് പൊടിയാണ്. ഒരു 1.25 സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇത് നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് തന്നെ ഞാൻ കുരുമുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് കുരുമുളക് പൊടി ചേർക്കുന്നെങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടിയുടെ അളവ് കുറയ്ക്കാം. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി പെരുംജീരകവും പട്ടയും ഗ്രാമ്പും ഒക്കെ കൂടെ പൊടിച്ചെടുത്തതാണ്, അതൊരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് നല്ല ചൂടുവെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. പച്ചവെള്ളം ഒഴിച്ച് കളയരുത്, നല്ല ചൂടുള്ള വെള്ളമാണ് ചേർക്കാനായിട്ട്. ഇനി എല്ലാം കൂടി നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ കുറച്ച് വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കുന്നത് ഒരു ടൊമാറ്റോ മിക്സിയിൽ അടിച്ചെടുത്തതാണ്, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ടൊമാറ്റോ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ചേർത്തത് കൊണ്ടൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി എല്ലാം കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി മല്ലിയിലയോ പുതിനയോ ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അടച്ച് വെച്ചൊരു 10 മിനിറ്റ് നന്നായിട്ടതൊന്ന് തിളച്ച് വരണം. നമുക്കത് തുറന്നിട്ട് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കണവ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്, അത് അതിലേക്ക് ചേർക്കാം. ഞാനിവിടെ നന്നായി ചെറുതായി പോയി. നിങ്ങൾ ചെയ്യുമ്പോഴേക്കും കുറച്ച് വലുതായിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം നമ്മൾ ചൂടാകുമ്പോൾ തന്നെ അത് ചുരുങ്ങി അത് ചെറുതായി പോകും. കുറച്ച് വലുതായിട്ട് വേണം അരിയാനായിട്ട്. ഈ റോസ്റ്റ് നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതുപോലെ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തിയേക്കണേ. എല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി അടച്ചു വെച്ച് നന്നായിട്ടതൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് ഗ്രേവി വേണ്ടുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഒരു മീഡിയം ഗ്രേവിയിലാണ് എടുത്തിരിക്കുന്നത്. ഇത് ചപ്പാത്തി, ചോറ് ഏതിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് വരട്ടിയെടുക്കുന്നവർക്ക് അങ്ങനെ വരട്ടിയെടുക്കാം. അതുപോലെ സവാളയുടെ അളവ് കുറയ്ക്കുന്നുള്ളവർക്ക് അതും ചെയ്യാം. അങ്ങനെ ചെയ്തൊക്കെ നോക്കിയാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവും. നമ്മുടെ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻ്റ് ഇടണേ. ഇപ്പോൾ കണവയൊക്കെ കിട്ടുന്ന സമയമായതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.